ഹലോ, നിങ്ങളൊരു 3 വയസ്സിന് താഴെ പ്രായമുള്ള കുഞ്ഞിന്റെ അമ്മയോ അല്ലെങ്കിൽ പാരന്റോ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ബൈ ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ മദാരി പോസ്റ്റ്നാറ്റലിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ മദേഴ്സിനെ കൊണ്ടും ഞാൻ ബൈ ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ മസ്റ്റായിട്ടും ബൈ ചെയ്യാൻ പറയുന്ന ഒരു പ്രൊഡക്റ്റ് വേറെ ഒന്നുമല്ല, നെയ്സൽ ആസ്പിറേറ്ററാണ്. ഇതാണ് സാധനം. ഇത് പല ബ്രാൻഡിന്റെയും അവൈലബിൾ ആണ്. സോ ഇത് വളരെ യൂസർ ഫ്രണ്ട്ലി ആണ്. അതായത് നമ്മുടെ ഒരു 3 വയസ്സിന് താഴെ കുഞ്ഞുങ്ങൾ പറയുമ്പോൾ പ്രത്യേകിച്ച് ഇൻഫാൻസ് അല്ലെങ്കിൽ ചെറിയ ബേബീസിന്റെ ഒക്കെ മ്യൂക്കസ് പ്രൊഡക്ഷൻ നന്നായിട്ടില്ലെങ്കിൽ ജലദോഷം കഫക്കെട്ടുള്ള ടൈമിലാണെന്നുണ്ടെങ്കിൽ അത് എടുക്കുക, പിഴിഞ്ഞെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നേസൽ ബ്ലോക്കേജ് ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് ഫീഡിങ്ങിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ബ്രീത്ത് എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് സിലിക്കോൺ പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നതാണ്. പല കമ്പനീസിന്റെയും അവൈലബിൾ ആണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. സോ ഇത് സിലിക്കോൺ ആണ്. അതായത് സ്റ്റെറിലൈസ് ചെയ്തിട്ട് മൾട്ടിപ്പിൾ ടൈംസ് നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ടും ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്കിത് ജസ്റ്റ് ജെന്റ്ലി ആയിട്ട് നിങ്ങളെ കുഞ്ഞിന്റെ മൂക്കിന്റെ നോസ്ട്രിൽസിൽ ഇത് വെച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഫില്ലറൊക്കെ പ്രസ് ചെയ്യുന്ന പോലെ ഇത് ജെന്റ്ലി ആയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മ്യൂക്കസ് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് എൻട്രി ചെയ്യും. സോ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രഷർ ഒന്നും അപ്ലൈ ചെയ്യാതെ തന്നെ കുഞ്ഞിന്റെ മ്യൂക്കസ് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനും ക്ലിയർ ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ഇനിയും ബൈ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബൈ ചെയ്തോളൂ. മസ്റ്റായിട്ട് ബൈ ചെയ്യേണ്ട ഒന്നാണ്.